ശഅബാൻ മാസം അവസാനം ഒരു പ്രശ്നമുണ്ടായി. അവരുടെ മേലെ ജീലാൻ പ്രവിശ്യയിൽ മേഘം മൂടി, മാനം പ്രത്യക്ഷപ്പെടുന്നില്ല, ചക്രവാളം പ്രത്യക്ഷപ്പെടുന്നില്ല, മേഘം ഇരുണ്ടുകൂടി. റമളാനായോ ആയില്ലേ, മാസം ഉറപ്പിക്കാൻ പറ്റുമോ എന്ന് ഖാദിമാർ പോലും ശങ്കിച്ചു പോയി. ഷക്കിന്റെ ദിവസം എന്താണ് എന്ന് തിരിച്ചറിയാതെയായി. ശഅബാൻ മുപ്പതാണോ റമളാൻ ഒന്നാണോ എന്ന് തിരിച്ചറിയാതെയായപ്പോൾ ഷക്കിന്റെ ദിവസത്തിൽ സുബഹിയുടെ നേരത്തെ അയൽവാസി പെണ്ണുങ്ങൾ ഈ പുരയിൽ കയറി വന്ന് ഫാത്തിമ ഉമ്മുൽ ഖൈറിനോട് പറഞ്ഞു, ഫാത്തിമ, ഞങ്ങൾ ഷക്ക് തീർക്കാൻ വന്നതാ, മാസം ഉറപ്പിച്ച് കിട്ടിയിട്ടില്ല, ആരും മാസം കണ്ടിട്ടുമില്ല, റമളാനാണോ അല്ലേ എന്ന് അന്വേഷിക്കാൻ വന്നതാ. അപ്പോൾ ഫാത്തിമ ഉമ്മുൽ ഖൈർ പറഞ്ഞു, ഇന്ന് റമളാൻ തന്നെ. അതാനോടുകൂടി ഞാൻ എൻ്റെ കുട്ടിയുടെ വായിലേക്ക് സുബഹിയുടെ അതാന്റെ നേരത്ത് ഞാൻ എൻ്റെ കുട്ടിയുടെ വായിലേക്ക് മുല നട്ട് വെച്ച് കൊടുത്ത് കുട്ടി കുടിച്ചില്ല, ഇന്ന് റമളാൻ തന്നെ. അപ്പോൾ മാസം ഉറപ്പിച്ചു കൊടുക്കുകയാണ്. നാൽപ്പതും അമ്പതും അറുപതും എഴുപതും വയസ്സായ ഖാളിമാർ എടുക്കേണ്ട പണിയാണ്. ഒരു വയസ്സായ കുട്ടി എടുക്കും. അവർ ഖാളിയായി വന്നതാണ്, വന്നിട്ട് ഖാളിയായതല്ല. ഇത് റെക്കോർഡ് ചെയ്യാത്ത താരീഖ് ഇല്ല. ജനങ്ങളെ ചിന്തിക്കണം. മുതലായ റമളാനിൽ മുപ്പത് നാളിലും മുല കുടിക്കും കാലം മുലയെ തൊടാത്തോവർ Sheikh മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജിലാനി. എല്ലാവരും ഒരുപോലെയല്ല.